നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ മകര സംക്രമം അനിഴം നക്ഷത്രത്തിലാണ്. മകരം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും വൃശ്ചികം രാശിയിൽ ചന്ദ്രനും ധനുവിൽ ബുധനും കുജനും മകരം രാശിയിൽ ആദിത്യനും ശുക്രനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. സ്വതന്ത്ര ചിന്താഗതിയും നീതിബോധവുമുള്ള ചോതി നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങൾ ഏറെ ലഭിക്കുന്ന മാസമാണ് മകരം. ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് പുതിയൊരു ഉണർവ് ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ ഉയർച്ചയുടെ കാലമാണ്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നുചേരുന്നതാണ്. IT, communication, marketing മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്ന മാസം കൂടിയാണ് മകരം. ജോലിയിൽ ശമ്പള വർധനവിനോ പ്രമോഷനോ ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് ഇവരുടെ വാക്കുകൾക്ക് വില കൂടുന്നതാണ്. ബിസിനസ് മേഖലകളിലും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നതുമാണ്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന ബിസിനസ് വിപുലീകരണത്തിനും പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും അനുകൂലമായ സമയമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ നിന്നും മറ്റും കൃത്യമായ ലാഭം ലഭിക്കുന്നതുമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ജോലിയിലെ തടസ്സങ്ങൾ നീങ്ങി കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ കൈവരിക്കുവാൻ ചോതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ചിട്ടി, ലോട്ടറി, പഴയ നിക്ഷേപങ്ങൾ എന്നിവ വഴി ധനനേട്ടം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആഡംബര വസ്തുക്കളും മറ്റും വാങ്ങുന്നതിനായി ധാരാളം പണം ചിലവഴിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ പൊതുവെ സമാധാനവും സന്തോഷവും കളിയാടുന്നതാണ്.
അകന്നു കഴിഞ്ഞിരുന്ന ബന്ധുക്കൾ തമ്മിൽ അനുരഞ്ജനത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വീടുപണി പൂർത്തീകരിക്കുന്നതിനും പുതിയ വാഹനങ്ങളും മറ്റും വാങ്ങുന്നതിനും അനുകൂലമായ കാലമാണ്. ഈ നക്ഷത്രക്കാരായ അവിവാഹിതരുടെ വിവാഹ കാര്യത്തിൽ മാസത്തിന്റെ രണ്ടാം പകുതിയോടുകൂടി അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളെല്ലാം തന്നെ വിജയത്തിലെത്തിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ സർക്കാർ ആനുകൂല്യങ്ങൾക്കും മറ്റും കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഓഹരി വിപണികളിലും മറ്റും പണം നിക്ഷേപിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഇവർക്കുണ്ടാകുന്നതാണ്. ശത്രുത മനോഭാവം പുലർത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഗ്യാസ് ട്രബിളോ ശ്വസന സംബന്ധമായ അസുഖങ്ങളോ ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക പിരിമുറുക്കം കുറക്കുവാൻ യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. മകരമാസത്തിലെ 2, 10, 24 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം Prasanth Kannom.